ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു evening snacks-ന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ rava വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു vada റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ rava വെച്ചിട്ടുള്ള ഒരു വടയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരുമൊരാന്നുള്ളൊരു പുറം ഭാഗമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട് ഇതിൻ്റെ ഉൾഭാഗത്തിൽ കണ്ടോ, നല്ല സോഫ്റ്റാണ് ഉൾഭാഗം, പുറം ഭാഗം നല്ല മൊരിഞ്ഞിട്ടുള്ള ഒരു വടയാണ് കേട്ടോ. അപ്പോൾ rava വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. അതുപോലെ നമ്മളിതിൽ ഉള്ളിയും ഇഞ്ചി പച്ചമുളക് അങ്ങനെയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നമുക്ക് കുറഞ്ഞ ചേരുവ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വടയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്കും ഒത്തിരി ഇഷ്ടമാവും. സ്കൂളിൽ വരുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് rava എടുത്തിട്ടുണ്ട്. അപ്പോൾ വറുത്ത റവയോ വറക്കാത്ത rava ഏതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏത് rava ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു ബൗളിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് rava ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ വലിയ ജീരകവും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒന്ന് ചതച്ചാലും മതി, മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നതിന് പകരം ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടും കാൽ ടീസ്പൂൺ വീതമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു 7-8 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോവണ്ട, പൗഡറാക്കി എടുക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഇനി ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പത്ത്. അപ്പോൾ ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് rava എടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓയിലോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങൾക്ക് താല്പര്യം ഏതാണോ അത് ചേർക്കുക. ഓയിലോ നെയ്യോ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു rava കുഴച്ച് വരുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നല്ലോണം തിളയ്ക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വറ്റൽമുളകും അതുപോലെ തന്നെ ആ ചതച്ച് വെച്ചിട്ടുള്ള ജീരകത്തിൻ്റെ അതും ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ലോണം തിളച്ച് വരണം ഈ ഒരു വെള്ളം കേട്ടോ. നമ്മൾ വെച്ച വെള്ളം നല്ലോണം തിളച്ച് വരണം. ആ ഒരു ടൈമിലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ആ ഒരു സമയം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള rava ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ rava ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം നമ്മുടെ ഗ്യാസ് ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനുശേഷം മീഡിയത്തിലേക്ക് മാറ്റിയിട്ട് ഇതാ ഇതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അതല്ലെങ്കിൽ കട്ട പിടിച്ചിട്ട് അത് വേവാതെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് തന്നെ അത് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ കട്ട പിടിക്കാതെ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇതാ എന്നിട്ട് നമുക്ക് ആ ഒരു പാനിൽ നിന്ന് വിട്ട് പോരുന്ന ഒരു പരുവുണ്ടല്ലോ, ആ സമയം വരെ നമുക്കിതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇപ്പം അത് നല്ല പാകമായിട്ടുണ്ട്, റവയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു തട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കട്ടി ചൂടുണ്ടല്ലോ അതൊന്ന് തണിഞ്ഞോട്ടെ കേട്ടോ. നമുക്ക് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആ ഒരു പാകം ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടി ചൂടൊന്ന് മാറട്ടെ. ഇപ്പം നമ്മൾ rava ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് കൈ തൊടാൻ പാകത്തിനുള്ള ഒരു ചൂടായിട്ടുണ്ട് കേട്ടോ. മാവ് വല്ലാണ്ട് അങ്ങോട്ട് ചൂടാറിയിട്ട് തണുത്ത് പോവരുത് കേട്ടോ. ചെറിയൊരു ചൂടുണ്ടായിക്കോട്ടെ, നമുക്ക് കൈ പൊള്ളാത്ത രീതിയിലുള്ള ഒരു ചൂട് കേട്ടോ. ഒരു 3-4 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതൊന്ന് നമുക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച റവയിലേക്ക് കുറേശ്ശെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു റവയുടെ കൂട്ടൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ വല്ലാണ്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു അരിപ്പൊടി സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതാ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. നമ്മൾ എടുത്ത പൊരി മൊത്തം ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നിങ്ങളിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ വല്ലാതെ ഒട്ടുന്നുണ്ടെങ്കിൽ ലേശം അരിപ്പൊടി തൂവി കൊടുക്കുക. അങ്ങനെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു പാകത്തിനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കട്ടിയായിട്ടുള്ള ഒരു മാവാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഞാൻ കയ്യിൽ ഇതാ ഇത്തിരി ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തതിന് ശേഷം നമുക്ക് വടയുടെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ഓരോ ബോൾസ് എടുത്ത് കുഴച്ച് ഉരുട്ടി കൊടുക്കുന്ന സമയത്തും നമ്മുടെ ആ കൈക്കടിയിൽ വെച്ചിട്ട് നമുക്ക് ആ ഒരു ബോൾസ് എടുക്കുന്ന ബോൾസിനെ നമ്മൾ നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നമ്മൾ കുഴച്ച് വെച്ചതാണ്, എന്നാലും ഒന്നും കൂടെ നമ്മുടെ ആ ഒരു rava സോഫ്റ്റായിട്ട് അപ്പോൾ വരും. അതല്ലാന്നുണ്ടെങ്കിൽ rava അങ്ങനെ നമുക്കിങ്ങനെ കുഴച്ച് ഇതുപോലെ പരത്തി എടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ ഉരുള എടുക്കുമ്പോൾ അപ്പോഴും നല്ലോണം ഒന്ന് സോഫ്റ്റാക്കി എടുത്താൽ മതി കൈക്കടിയിൽ വെച്ചിട്ട് കേട്ടോ, കണ്ടതുപോലെ. അപ്പോൾ ഞാനിതാ മുഴുവനും ഒന്ന് നമുക്ക് വടയുടെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ അത് ഉരുട്ടി വെച്ച സമയത്ത് തന്നെ ഞാൻ ഫ്രൈ ചെയ്യുകയാണേ. അപ്പോൾ ഒത്തിരി വലിപ്പത്തിലുമല്ല, ഒരുപാട് അങ്ങോട്ട് കനത്തിലൊന്നും അല്ല ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒത്തിരി കനത്തിൽ ചെയ്യേണ്ട, അപ്പോൾ ഉൾഭാഗം വെന്ത് കിട്ടില്ല. അപ്പോൾ ഇനി ഞാനിതാ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് ആ എണ്ണയ്ക്ക് പാകമായിട്ട് ഇട്ട് കൊടുക്കുക ഓരോ വടകളും.
അടിഭാഗം നല്ലോണം ഒന്ന് ചൂടായിട്ട് ഒന്ന് പാകമായി വന്നോട്ടെ, അതിന് ശേഷം മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു rava ഒക്കെ നമ്മുടെ ആ ഒരു തവിയുടെ കൂടെ പോരുള്ളൂ, പിന്നെ പൊട്ടി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നല്ലോണം ഒന്ന് ഇട്ട ഭാഗം നല്ലോണം ഒന്ന് ആയിക്കോട്ടെ, അതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് മൊരിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇടണ്ട കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോൾ നിങ്ങൾക്ക് ഓവറായിട്ട് ഫ്ലെയിം തോന്നുന്നുണ്ടെങ്കിൽ മീഡിയത്തിലേക്ക് മാറ്റിയാൽ മതി. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇടണ്ട. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഒറ്റയടിക്ക് തന്നെ നമുക്കിത് മൊരിഞ്ഞ് കിട്ടുമൊന്നുമില്ല. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൊരിയിപ്പിച്ചിട്ടും അതുപോലെ തന്നെ ഉൾഭാഗം വെന്തിട്ട് കൊടുക്കുക. rava വെന്തതാണ്, എന്നാലും നമ്മൾ ഈ ഫ്രൈ ചെയ്യുന്ന സമയത്തും അതിൻ്റെ ഉൾഭാഗം ഒന്ന് പഞ്ഞി പോലായി വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ഭാഗത്തും ആയി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയം വരെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നല്ലോണം എത്രത്തോളം നിങ്ങൾക്ക് മൊരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മൊരിപ്പിച്ചെടുക്കുകയും ചെയ്യാം. കരിക്കാണ്ട് വേണം ഇത് മൊരിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത് ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു കളറായി വരുന്ന സമയം വരെ നമുക്ക് തിരിച്ചു മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. നമുക്ക് അടുത്തതും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ രണ്ടാമത്തെ ഇട്ട് കൊടുത്തതും ആയിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ കോരി മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ rava വെച്ചിട്ട് കുറഞ്ഞ ചേരുവ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഉണക്കമുളക് ചതച്ചിട്ടതൊന്നും വേണ്ടാന്നാണെങ്കിൽ നിങ്ങൾക്ക് വെറും ഉപ്പും കുരുമുളകും മാത്രം ഇട്ട്, സോറി, ഉപ്പും കുരുമുളകും റവയിലിട്ട് കൊടുത്തിട്ട് അങ്ങനെ വാട്ടിയിട്ടുണ്ടാക്കിയാലും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. റവയാണ് നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ടോ, അതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത് ഈ ഒരു വടയുടെ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗവും നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. നമ്മൾ ബേക്കറിയൊക്കെ കൊടുക്കുന്നതിന് പകരം ഇതുപോലൊക്കെ കൊടുക്കുമ്പോൾ അവർക്കും ഇഷ്ടമാവും. അപ്പോൾ അത് നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടോടെയാണ് ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നത് കണ്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ അതിൻ്റെ ഉൾഭാഗം. അതുപോലെ പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ്. ഇത് ചൂടോടെ കഴിക്കാനാണ് സൂപ്പർ ടേസ്റ്റ്. അതുപോലെ ഇതിൻ്റെ കൂടെ തേങ്ങാ ചട്നിയോ തേങ്ങാ ചമ്മന്തിയോ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികളുണ്ട്, അതും കൂടെ കണ്ട് നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് തരണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.